അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവം സത്യത്തിൽ ആകെയുള്ളൊരു ആശ്വാസം, കൊച്ചി നഗരത്തിനുള്ളൊരു ആശ്വാസം ആളപായം ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ വിവരണാതീതമായ നാശനഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് കുടിവെള്ള വിതരണത്തെ ഇത് എങ്ങനെയെല്ലാം ബാധിക്കും എന്ന പ്രശ്നമുള്ളത്. ബഹുമാനനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനുമായി ഇത്തരം കാര്യങ്ങളെല്ലാം അതിരാവിലെ തന്നെ ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ എല്ലാ കൗൺസിലർമാരും ഇവിടെ നടന്ന ഇടപെടലുകളിലെല്ലാം സജീവമായി തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും അവരെല്ലാവരും ഉണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിനോട് കൊച്ചി നഗരസഭയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിവിടെ വന്നിട്ടുള്ള ഈ നാശനഷ്ടങ്ങളുണ്ട്. ആ നാശനഷ്ടങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് എന്തെങ്കിലും ആലോചിക്കണമെന്നുള്ളതാണ്. കാരണം ആളുകളുടെ വണ്ടികൾക്ക് ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, മതിലുകൾക്ക് ഡാമേജ്, നിങ്ങളെല്ലാവരും അത് കവർ ചെയ്താണല്ലോ. അപ്പം അതിനെ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാകണം. രണ്ടാമത്തെ പ്രശ്നം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ രാജീവുമായിട്ടും സംസാരിച്ചിരുന്നു. കാരണം കുടിവെള്ള വിതരണം സ്തംഭിക്കുമ്പോൾ പിന്നെ ടാങ്കറുകളുടെ പ്രശ്നമാണ്. ഞങ്ങളുടെ വിതരണ സംവിധാനം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ഡിവിഷനിൽ ഒരു ചെറിയ കുടിവെള്ളക്ഷാമം ഉണ്ടാകുമ്പോൾ വിതരണം ചെയ്യുന്ന സംവിധാനമാണ്. ഞങ്ങളുടെ ആ കോൺട്രാക്ടറിനും അതിനപ്പുറത്തേക്കുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ അതിന് സമാന്തരമായ ഒരു സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാജീവ് മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം ടാങ്കറുകൾ ലഭ്യമാകുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഗവൺമെൻറ് തീരുമാനിച്ച് കളക്ടറെ ഇതിൻ്റെ ഏകോപന ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, നാളെ വാട്ടർ അതോറിറ്റിയുടെ എം ഡിയും തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റോഷി അഗസ്റ്റിനും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വളരെ സജീവമായി തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അദ്ദേഹം മറ്റെല്ലാം മാറ്റിവെച്ചാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. കോർപ്പറേഷൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇത് രണ്ടുമാണ്. ഒന്ന്, അടിയന്തരമായി ഇത് ശരിയാകുന്നത് വരെയുള്ള കുടിവെള്ള വിതരണത്തിൽ ഗവൺമെൻറ് വളരെ സക്രിയമായി ഇടപെടേണ്ടതുണ്ട്, ഇടപെടും എന്ന് തന്നെയാണ് മന്ത്രിമാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ദിവസം നിങ്ങൾക്കറിയാം, പൈപ്പ് പൊട്ടുമ്പോൾ തന്നെ നമ്മുടെ നഗരത്തിലെ ജലവിതരണത്തെ അത് കാര്യമായി ബാധിക്കാറുണ്ട്. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങൾക്കും കൊച്ചി നഗരസഭ വാട്ടർ അതോറിറ്റിയോടൊപ്പം ഉണ്ടാകും. സാങ്കേതികമായ പ്രശ്നങ്ങൾ അവർ ഗവൺമെൻറ് വാട്ടർ അതോറിറ്റിയും ഇതെങ്ങനെ ഇനി പുനഃസ്ഥാപിക്കാം എന്നതിനെ സംബന്ധിച്ച് അവർ തന്നെ തീരുമാനമെടുക്കട്ടെ. പമ്പിങ് എന്തെല്ലാം ആലോചിച്ചാലും നമ്മളെല്ലാം ഇത് കാണുമ്പോൾ അത്ര പെട്ടെന്ന് പഴയ രൂപത്തിലേക്ക് ആക്കാൻ കഴിയുന്ന സംവിധാനമല്ല. പകുതി നിർത്തിയിട്ട് പമ്പ് ചെയ്താൽ പോലും, കൂടുതൽ പമ്പ് ചെയ്താൽ പോലും, അതൊക്കെയാണ് ഗവൺമെൻറ് ആലോചിക്കുന്നതെന്ന് തോന്നുന്നു. അതിന് അതിൻ്റേതായ പ്രയാസങ്ങൾ നേരിടും. പക്ഷേ ഇങ്ങനൊരു ഒരു ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ എല്ലാവരും ഒരുമിച്ച് ആക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നഗരസഭയുടെ ഉത്തരവാദിത്വം നഗരസഭ നിർവഹിക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നഗരത്തിൽ എവിടേക്കാണ് ബാധിച്ചിട്ടുള്ളത്?
അല്ല, നഗരത്തിൽ ഇനിയാണ് ഇനിയാണ് അങ്ങോട്ട് കൂടുതൽ കൂടുതൽ. കാരണം ഇപ്പോൾ എളമക്കര, പാലാരിവട്ടം, മിക്കവാറും പ്രദേശങ്ങൾ, സിറ്റി, പല സ്ഥലങ്ങളിലേക്കും ഈ തമ്മനം പമ്പ് ഹൗസിൽ നിന്നാണ് നമ്മുടെ കുടിവെള്ള വിതരണം ഉള്ളത്. ആകെ ഒരു ആശ്വാസമുള്ളത് ഈ നമ്മൾ നേരത്തെ തന്നെ മരട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും സംവിധാനങ്ങളും നേരത്തെ J N N U R M പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ട് അവിടെ സമാന്തരമായൊരു സംവിധാനം ഉള്ളതുകൊണ്ട് ഇപ്പം തേവര മുതൽ കുമ്പളങ്ങി അത്തരം പ്രദേശങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ചെല്ലാനം, പള്ളുരുത്തി മേഖല, ഇവിടെയെല്ലാം മരട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് ആയതുകൊണ്ട് ഒരു ചെറിയ ആശ്വാസമുണ്ട്. മാത്രമല്ല, ഇത് ആലുവയിൽ നിന്നുള്ള പമ്പിങ് ഏതെങ്കിലും കാരണവശാൽ പ്രതിസന്ധിയിലായാൽ സ്വാഭാവികമായും ഒരു ചെറിയ ഭാഗം കാറ്റർ ചെയ്യാൻ, ഒരു പകുതി ഭാഗം കാറ്റർ ചെയ്യാൻ മരട് പമ്പ് ഹൗസിന് കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതൊന്ന് J N U R ചെയ്തതിൻ്റെ ഒരു പ്രയോജനം നമുക്കുണ്ട്. പക്ഷെ ആ ആ ടാങ്ക് ആ പക്ഷേ ഇതൊക്കെയാണെങ്കിലും കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ് എന്ന് പറയുന്നത് ആലുവ പുഴയാണ്, മൂവാറ്റുപുഴയാറല്ല. Okay, thank you.
ശരി, കൊച്ചി മേയർ അനിൽകുമാറാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
അജിംസ്, അത് തന്നെയാണ് മേയർ പറയുന്നത്.
നിതിൻ വീണ്ടും തുടരുന്നു. നിതിൻ.
അജിംസ്, മേയർ പറയുന്നത് ഏറ്റവും വലിയ ആശ്വാസം ഇത്തരത്തിൽ ആളപായമില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശാ ആശ്വാസമെന്നാണ് മേയർ പറയുന്നത്. പ്രധാനമായും ഇനി ഇപ്പോൾ നിലവിൽ വലിയ തോതിലുള്ള കുടിവെള്ളത്തെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുടിവെള്ള വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ അത് കൂടുതൽ ബാധിക്കുമെന്നാണ് മേയർ പറയുന്നത്. അതായത് ഈ കൊച്ചി കോർപ്പറേഷൻ്റെ ടാങ്കർ ലോറി ഉപയോഗിച്ചുള്ള വിതരണം അത് വളരെ കുറച്ച് അളവിലാണുള്ളത്. അതിന് അതിന് മാത്രമുള്ളൊരു സംവിധാനം അല്ലെങ്കിൽ വലിയ തോതിൽ ടാങ്കറിൽ വെള്ളം വിതരണം ചെയ്യാനുള്ള സംവിധാനം കൊച്ചി കോർപ്പറേഷനില്ല, അല്ലെങ്കിൽ അത് ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർക്കും ഇല്ല എന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മന്ത്രി പി രാജീവുമായും റോഷി അഗസ്റ്റിനുമായും സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ ടാങ്കറുകൾ ലഭ്യമാക്കാൻ, പ്രധാനമായും ഈ പാലാരിവട്ടം, എളമക്കര അടക്കമുള്ള മേഖലകളിലേക്കും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടും, അല്ലെങ്കിൽ കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് തന്നെയാണ് മേയർ പറയുന്നത്. അപ്പോൾ അത്തരം ഭാഗങ്ങളിലേക്ക് കൂടി വെള്ളം എത്തിക്കേണ്ടതുണ്ട്. കൂടുതൽ വ്യാപകമായ തോതിൽ ഈ കുടിവെള്ള വിതരണത്തെ അത് ബാധിക്കും, ജനജീവിതം കൂടുതൽ ബുദ്ധിമുട്ടിലാകുമെന്ന് തന്നെയാണ് മേയർ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ളൊരു ശ്രമം നടത്താൻ തന്നെയാണ് നിലവിൽ കൊച്ചി കോർപ്പറേഷൻ ശ്രമിക്കുന്നത് പ്രധാനമായും. പക്ഷേ ഈ മരട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്നും ഈ ചില സ്ഥലങ്ങളിൽ വെള്ളം എത്തും. അതുകൊണ്ട് ആ ഭാഗങ്ങളിലേക്കുള്ള അവിടെ നിന്നും വെള്ളം പോകുന്ന ഭാഗങ്ങളിലേക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല. പക്ഷേ കൊച്ചി കോർപ്പറേഷനിലെ മറ്റ് പ്രധാന സ്ഥലങ്ങളിലേക്ക് തന്നെ ഇത് കാര്യമായി ബാധിക്കുമെന്നാണ് മേയർ പറയുന്നത്. ഏതായാലും അടിയന്തരമായി തന്നെ ഇടപെടണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലും അടിയന്തരമായി ഇടപെടണമെന്ന് കൊച്ചി കോർപ്പറേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മേയർ പറയുന്നത്. മന്ത്രി പി രാജീവുമായും മന്ത്രി റോഷി അഗസ്റ്റിനുമായും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിനൊരു നടപടി, കാരണം പ്രത്യേകിച്ച് കൂടുതൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുക എന്നാണ് നിലവിൽ ശ്രമിക്കുന്നതെന്നാണ് മേയർ പറയുന്നത്. നിലവിലുള്ള ടാങ്കറുകൾ അത് എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കാനുള്ള അത്രയും ഒരു സംവിധാനം കോർപ്പറേഷൻ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ടാങ്കറുകളുടെ ആവശ്യകത അദ്ദേഹം മന്ത്രിമാരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണം ഒരുക്കുമെന്നാണ് നിലവിൽ മേയർ പറഞ്ഞിരിക്കുന്നത്. അജിംസ്.